അമേരിക്കയിൽ കാലിഫോർണിയയിൽ ലോസ് ആഞ്ചൽസിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണേ. ഇവിടെ ഇപ്പോൾ ഇന്ന് ഏഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരമാണ്. ഭയങ്കര ശക്തമായ കാറ്റാണ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വണ്ടിയിൽ ഇരിക്കണ തന്നെ പേടിച്ചിട്ടാണ്. നമ്മൾ ലെഫ്റ്റിൽ കാണിക്കുന്ന ഒരു മൗണ്ടൻ അവിടെ കത്തണം നിങ്ങൾക്ക് കാണാം. ആ, അത് കഴിഞ്ഞു നമ്മളപ്പോൾ ഒരു മെയിൻ റോഡിൽ കൂടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കത്തുമായിരുന്നു. അപ്പോൾ നമ്മളത് റോഡ് തിരിച്ച് അവിടുന്ന് പോകുന്നതാണ്. അത് ഇവിടെ ഒരു മരം ചാടി ഇത് നോക്കി, ആ ഭയങ്കര പോട്ടെ പോട്ടെ പോട്ടെ. ആ, മൊത്തം നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഒരു ഭീതി തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മരങ്ങളൊക്കെ ആടുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള കാറ്റുകളൊക്കെ സാധാരണ ഫ്ലോറിഡ ഈസ്റ്റ് സൈഡിലേക്കൊക്കെയാണ് അമേരിക്കയിൽ സാധാരണ കണ്ടിട്ടുള്ളത്. ഇവിടെ ആ, വളരെ ശക്തമായ വലിയൊരു കാറ്റ് കഴിഞ്ഞ വർഷം അടിക്കുമെന്ന് പറഞ്ഞിട്ട് അറുപത് വർഷത്തിന് ശേഷമുള്ളൊരു കാറ്റ് ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് പോലും അത്രയ്ക്കും വലിയൊരു കാ- കാറ്റ് നമുക്കിവിടെ ശരിക്കും വീശിയില്ലായിരുന്നു. മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ വളരെയധികം പ്രിപ്പയർഡ് ആയിട്ടിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ പല സ്ഥലത്തും ആ, പല സ്ഥലത്തും ആ, ആ ലോക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം വിൻഡോയുടെ. പല സ്ഥലത്തും ആ, ഈ ക- ഈ പ്ര- ഇത് മൂലം കാറ്റ് മൂലം ഫയർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇത് കണ്ടോ, പല സ്ഥലത്തും ഫയർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പുറത്താണുള്ളത്. നമ്മുടെ വീട്ടിലൊക്കെ കറണ്ട് ഓൾറെഡി പോയി എന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് നമ്മളിവിടെ രണ്ടര വർഷത്തിനിടയ്ക്ക് ഇവിടെ കറണ്ട് പോകുന്നത്. അപ്പം എന്തായാലും പേടിക്കാനുള്ള വേറെ സിറ്റുവേഷൻ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ആ, എന്തായാലും ഇന്ന് രാത്രിയും കൊണ്ട് ഈ ഒരു സിറ്റുവേഷൻ അവസാനിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയണത്. പുറത്തേക്ക് നമ്മൾ ഇതുവരെ വന്ന വഴിയിൽ ഒരുപാട് ഈ കാറ്റ് ഇപ്പോൾ തുടങ്ങിയതല്ല, രാവിലെ മുതൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഇവിടെ രാത്രിയായി. രാത്രിയായപ്പോൾ ഇത് അല്പം ശക്തമായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ വീടിന്റെ അടുത്താണ് ആ ഒരു, നമ്മുടെ വീടിന്റെ തൊട്ടടുത്തല്ല, ബട്ട് സ്റ്റിൽ അധികം ഒരു പത്ത് അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അടുത്താണ് ഫോറസ്റ്റിൽ സ്ലോ ആയൊക്കെ. ആ ഓക്കെ, ഈ തീ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് മാറി ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആ, എന്തായാലും ഈ, ആ, ഒരു ചെറിയൊരു അപ്ഡേറ്റ് നമ്മളൊന്ന് തന്നതാണ്.